ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് Francis പാപ്പായെ അടക്കം ചെയ്യുന്ന റോമിലെ സാന്താ മരിയ മജോറെ ബസിലിക്കയുടെ മുമ്പിലാണ്. മാർപ്പാപ്പമാരെ പതിവായി അടക്കം ചെയ്യുന്ന സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് പകരം തന്നെ അടക്കം ചെയ്യണമെന്ന് Francis പാപ്പ ആഗ്രഹിച്ചത് ഈ ദേവാലയത്തിലായിരുന്നു. സാന്താ മരിയ മജോറെ അഥവാ the Basilica of Saint Mary Major എന്നാണ്. ഇന്ന് ലോകത്തിലെ എല്ലാ കണ്ണുകളും ഈ ദേവാലയത്തിലേക്കാണ്. തൻ്റെ വിവിധങ്ങളായ അപ്പോസ്തലിക യാത്രയുടെ മുൻപും ശേഷവും Francis പാപ്പ സന്ദർശിക്കുന്ന സ്ഥിരം കേന്ദ്രമായിരുന്നു മേരി മേജർ ബസിലിക്ക. തൻ്റെ അവസാന നാളുകളിലെ ആശുപത്രിവാസത്തിന് ശേഷവും പാപ്പ നേരെ പോയത് ഈ ബസിലിക്കയിലേക്കായിരുന്നു. ഇതിനു മുമ്പും ഏഴു മാർപ്പാപ്പമാരെ സംസ്കരിച്ച ദേവാലയം കൂടിയാണ് ഇത്. റോമിലെ നാല് പ്രധാന പേപ്പൽ ബസിലിക്കകളിൽ പരിശുദ്ധ മറിയത്തിൻ്റെ നാമത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട ദേവാലയമാണ് സാന്താ മരിയ മജോറെ അഥവാ the Basilica of Saint Mary Major. A D മുന്നൂറ്റി അമ്പത്തി രണ്ടിൽ Pope ലിബേരിയൂസിയുടെ ഭരണകാലത്താണ് ദേവാലയം നിർമ്മിച്ചത്. ഐതിഹ്യമനുസരിച്ച് റോമിലുള്ള പ്രഭു കുടുംബമായ ജോണിനും ഭാര്യയ്ക്കും മക്കളുണ്ടായിരുന്നില്ല. അവരുടെ കാലശേഷം സ്വത്തുവകകൾ ഇഷ്ടദാനം നൽകാൻ ഒരു അനന്തര അവകാശിയെ നിയോഗിച്ചു തരണമെന്ന് പരിശുദ്ധ മാതാവിനോട് ജോണും ഭാര്യയും അപേക്ഷിച്ചു. അങ്ങനെ കുറച്ച് നാളുകൾ കടന്നുപോയി. ഒരു ആഗസ്റ്റ് മാസം അഞ്ചിന് രാത്രി പരിശുദ്ധ മാതാവ് ജോണിന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് തൻ്റെ ബഹുമാനത്തിനായി റോമിലെ എസ്കുലീൻ കുന്നിൽ ഒരു ദേവാലയം പണിയാൻ ആവശ്യപ്പെട്ടു. പള്ളി പണിയേണ്ട യഥാർത്ഥ സ്ഥലം മഞ്ഞു പെയ്യിച്ച് കാണിച്ചു തരാമെന്ന് പരിശുദ്ധ കന്യാമറിയം വാഗ്ദാനം കൊടുത്തു. അതികഠിനമായ വേനലായിരുന്നിട്ട് കൂടി എസ്കുലിൻ കുന്നിൽ ബസിലിക്ക പണിയേണ്ട സ്ഥലത്ത് അത്ഭുതകരമായി മഞ്ഞു പെയ്തു. അന്ന് രാത്രി തന്നെ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ലിബേരിയൂസ് മാർപ്പാപ്പയ്ക്കും മാതാവിൻ്റെ സ്വപ്ന ദർശനം ഉണ്ടാവുകയും അത്ഭുതകരമായി മഞ്ഞു പെയ്ത സ്ഥലം കാണുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അതികഠിനമായ ആഗസ്റ്റ് മാസത്തിലെ അസാധാരണമായ മഞ്ഞുവീഴ്ച കാണാൻ ധാരാളം ജനങ്ങൾ വന്നു ചേർന്നു. ലിബേരിയൂസ് പാപ്പയും ജോണും ഭാര്യയും അത്ഭുത മഞ്ഞു കാണാൻ നേരത്തെ തന്നെ എത്തിച്ചേർന്നിരുന്നു.
അങ്ങനെ മാതാവ് മഞ്ഞു പെയ്യിച്ച സ്ഥലത്ത് തന്നെ പള്ളിപ്പണി ആരംഭിച്ചു. രണ്ടു വർഷത്തിനുള്ളിൽ ദേവാലയത്തിന്റെ നിർമ്മിതി പൂർത്തിയാക്കി. ലിബേരിയൂസ് മാർപ്പാപ്പ തന്നെ ദേവാലയം കുദാശ ചെയ്തു. ഈ ദേവാലയത്തിന്റെ നിർമ്മിതിക്ക് ലിബേരിയൂസ് പാപ്പ നേതൃത്വം നൽകിയതിനാൽ ബസിലിക്ക ലിബേരിയാന എന്നും Basilica of Saint Mary Major എന്നും അറിയപ്പെട്ടു. എ ഡി നാനൂറ്റി മുപ്പത്തൊന്നിലെ എഫേസൂസ് കൗൺസിൽ പരിശുദ്ധ കന്യകാമറിയത്തെ ദൈവമാതാവായി പ്രഖ്യാപിച്ചപ്പോൾ സിക്സ്റ്റൂസ് മൂന്നാമൻ പാപ്പ ബസിലിക്ക നവീകരിക്കുകയും മോടി പിടിപ്പിക്കുകയും ചെയ്തു. ഏഴാം നൂറ്റാണ്ട് മുതൽ ഈ Basilica Saint Mary the Great or Major എന്നറിയപ്പെടുന്നു. അത്ഭുതകരമായ മഞ്ഞുപെയ്ത്തിൽ നിന്ന് ഉദയം ചെയ്തതിനാൽ ഈ Basilica Our Lady of the Snows എന്നറിയപ്പെടുന്നു. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ഏവൂഗിൻ മൂന്നാമൻ പാപ്പയാണ് ബസിലിക്കയുടെ ഇത്രയും ഭംഗിയുള്ള മുഖവാരം പണികഴിപ്പിച്ചത്. വിശുദ്ധ ലൂക്ക വരച്ചതായി വിശ്വസിക്കപ്പെടുന്ന റോമിലെ ജനങ്ങളുടെ സംരക്ഷക എന്ന മരിയൻ ചിത്രം ഈ ദേവാലയത്തിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. കോൺസ്റ്റാന്റിയൻ ചക്രവർത്തിയുടെ അമ്മയായ വിശുദ്ധ ഹെലേനയാണ് ഈ ചിത്രം വിശുദ്ധ നാട്ടിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്നത്. മഹാനായ ഗ്രിഗറി മാർപ്പാപ്പയുടെ കാലത്ത് റോമിൽ പ്ലേഗ് പടർന്നു. ഈ ചിത്രവുമായി ഗ്രിഗറി മാർപ്പാപ്പ പ്രദക്ഷിണം നടത്തുകയും റോമിലെ സംരക്ഷകയായ മറിയത്തോട് മധ്യസ്ഥം യാചിക്കുകയും ചെയ്തു. തൽഫലമായി റോമാ പട്ടണം പ്ലേഗിൽ നിന്ന് പൂർണ്ണമായും മുക്തമാകുകയും ചെയ്തു. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തേഴിൽ ഗ്രിഗറി പതിനാറാമൻ മാർപ്പാപ്പ റോമിൽ കോളറ പടർന്നു പിടിച്ചപ്പോൾ ഈ ചിത്രവുമായി വീണ്ടും പ്രദക്ഷിണം നടത്തുകയും മാതാവിന്റെ സഹായം അപേക്ഷിക്കുകയും ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ റോമാ നഗരം പകർച്ചവ്യാധിയിൽ നിന്നു രക്ഷ നേടി. ഓഗസ്റ്റ് മാസത്തിലെ അത്ഭുതകരമായ മഞ്ഞുവീഴ്ചയുടെ ഓർമ്മ പുതുക്കി എല്ലാ വർഷവും ഓഗസ്റ്റ് അഞ്ചാം തീയതി ബസിലിക്ക ഓഫ് സെൻറ്റ് മേരി മേജറിന്റെ സമർപ്പണ തിരുനാൾ കത്തോലിക്ക സഭ ആഘോഷിച്ചു പോരുന്നു. അന്നു മുതൽ ഇന്നുവരെയും ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ബസിലിക്ക കൂടിയാണ് സാന്താ മരിയ മജോറെ.
അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മുമ്പിൽ കണ്ണീരോടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഏതൊരാൾക്കും ഉത്തരമരുളുന്ന പരിശുദ്ധ കന്യാമറിയം. നമ്മളുടെ ഓരോ ആവശ്യങ്ങളും നമ്മൾക്ക് പരിശുദ്ധ മാതാവിന് മുമ്പിൽ സമർപ്പിക്കാം. നാളെയാണ് ഫ്രാൻസിസ് പാപ്പായെ ഇവിടെ അടക്കം ചെയ്യുന്നത്. അതിനു മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഫ്രാൻസിസ് പാപ്പായെ അടക്കുന്ന ഈ ബസിലിക്കയിൽ വന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് അനേകായിരങ്ങളാണ് ഇപ്പോൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഫ്രാൻസിസ് പാപ്പായ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബസിലിക്കയിലൊന്നാണ് സാന്താ മരിയ മെച്ചോറെ അഥവാ റോമിലെ സെൻറ്റ് മേരി മേജർ ബസിലിക്ക. പത്രോസിൻ്റെ പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടയിൽ ഫ്രാൻസിസ് പാപ്പ നൂറിലധികം തവണ സന്ദർശിച്ചു. മാർപ്പാപ്പമാരെ പതിവായി അടക്കം ചെയ്യുന്ന സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് പകരം തന്നെ അടക്കം ചെയ്യണമെന്ന് ഫ്രാൻസിസ് പാപ്പ ആഗ്രഹിച്ച ഇടം. പത്രോസിൻ്റെ പിൻഗാമിയായതിനു ശേഷം ഈ ദേവാലയവുമായി അഭേദ്യമായ ബന്ധം ഫ്രാൻസിസ് പാപ്പ പുലർത്തിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിന് മാർപ്പാപ്പയായി സ്ഥാനാരോഹണം ചെയ്തതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ നന്ദി അറിയിക്കാനായി അദ്ദേഹം ഈ ബസിലിക്കയിൽ എത്തിയിരുന്നു. വിദേശ രാജ്യങ്ങളിലേക്കുള്ള ഓരോ യാത്രകൾക്ക് മുമ്പും ശേഷവും ബസിലിക്ക സന്ദർശിച്ച് ക്രിസ്തു ശിഷ്യനായ വിശുദ്ധ ലൂക്കോസ് സുവിശേഷകൻ വരച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ചിത്രത്തിനു മുന്നിൽ നിശബ്ദമായി പ്രാർത്ഥിക്കുന്ന ഫ്രാൻസിസ് പാപ്പായുടെ ചിത്രങ്ങൾ എത്രയോ പ്രാവശ്യം ലോകം കണ്ടതാണ്. മാർപ്പാപ്പ ഏതെങ്കിലും അന്തർദേശീയ അപ്പോസ്തലിക സന്ദർശനം നടത്തുമെന്ന് പ്രഖ്യാപിച്ചാൽ ഔദ്യോഗിക സമയക്രമത്തിന് പുറമെ പാപ്പ ഉറപ്പായും സന്ദർശിച്ചിരിക്കുമെന്ന് ഏതൊരാളും നിസ്സംശയം പറഞ്ഞിരുന്ന ഇടമാണ് ഈ ബസലിക്ക. തൻ്റെ പേപ്പൽ കാലയളവിൽ ഏതൊക്കെ തവണ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിട്ടുണ്ടോ ഓരോ തവണയും അവിടെ നിന്ന് മടങ്ങുമ്പോൾ ഇവിടെ സന്ദർശിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. കഴിഞ്ഞ മാർച്ച് മാസത്തിൽ മുപ്പത്തെട്ട് ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം മടങ്ങിയെത്തിയപ്പോഴും വത്തിക്കാനിലെ സ്വവസതിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പാപ്പ മടങ്ങിയത്. ഏറ്റവും ഒടുവിലായി നിത്യസമ്മാനത്തിന് യാത്രയാകുന്നതിന് മുമ്പ് ഓശാന ഞായറാഴ്ചയാണ് പാപ്പ തൻ്റെ പ്രിയ ദേവാലയത്തിലെത്തി പ്രാർത്ഥിച്ചത്.
ദൈവമാതാവിൻ്റെ മാധ്യസ്ഥതയിൽ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ ദൈവത്തോട് അന്ന് പാപ്പ പ്രാർത്ഥിച്ചത് എന്താണെന്ന് ആർക്കും അറിയില്ല എങ്കിലും ഒന്നുറപ്പാണ്, അത് ഒരു വലിയ ഒരുക്കത്തിൻ്റെ പ്രാർത്ഥനയായിരുന്നു. Francis പാപ്പയെ കബറടക്കുമ്പോൾ പതിവ് രീതികളിൽ നിന്ന് വ്യത്യസ്തത പുലർത്തി തൻ്റെ കല്ലറ സാന്താ മരിയ മജോറ ബസിലിക്കയിലാകണമെന്ന് Francis പാപ്പായുടെ വിൽപത്രത്തിലെ ആഗ്രഹവും ചരിത്രത്താളുകളിൽ ഇടം നേടും. പന്ത്രണ്ടാം നൂറ്റാണ്ടിനും പതിനേഴാം നൂറ്റാണ്ടിനുമിടയിൽ സാന്താ മരിയ മജോറെ ബസിലിക്കയിൽ ഏഴ് മാർപ്പാപ്പമാരെയാണ് അടക്കം ചെയ്തിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊമ്പതിൽ ക്ലെമന്ത് ഒമ്പതാമനെയാണ് ഇവിടെ അവസാനമായി സംസ്കരിച്ചത്. Rome ഇലെ മേരി മേജർ ബസിലിക്കയിലെ പൗളിൻ ചാപ്പലിനും ഫോർത്ത് ചാപ്പലിനും നടുവിലെ ഇടനാഴിയിലായിരിക്കണം തനിക്ക് ശവകുടീരമൊരുക്കേണ്ടതെന്ന് പാപ്പ നേരത്തെ എഴുതിവച്ചിരുന്നു. ക്രിസ്തു ശിഷ്യൻ്റെ ശവകുടീരത്തിൽ പ്രത്യേക അലങ്കാരങ്ങൾ പാടില്ലെന്നും ലാറ്റിൻ ഭാഷയിൽ Francis എന്ന് മാത്രം എഴുതിയാൽ മതിയെന്നും പാപ്പായുടെ മരണപത്രത്തിൽ പറഞ്ഞിരുന്നു. വിടവാങ്ങിയത് റെക്കോർഡുകളുടെ മാർപ്പാപ്പയാണ്. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നാം തീയതി ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയായി അർജന്റീനക്കാരനായ കർദിനാൾ ജോർജ് മാരിയോ ബെർഗോഗ്ലിയോ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മുതൽ ലോക മാധ്യമങ്ങൾക്ക് മുമ്പിൽ വലിയ ശ്രദ്ധാകേന്ദ്രമായിരുന്നു. ആദ്യമായി Francis എന്ന നാമം സ്വീകരിച്ച പാപ്പ എന്ന ഖ്യാതിയിൽ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ ആഗോള കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്താറാം മാർപ്പാപ്പ എന്ന നിലയിൽ Francis എന്ന ലളിതമായ പേരാണ് കർദിനാൾ ബെർഗോഗ്ലിയോ സ്വീകരിച്ചത്. സഭയുടെ പരമാധ്യക്ഷ പദവിയിൽ പന്ത്രണ്ട് വർഷവും ഒരു മാസവും അദ്ദേഹം തുടർന്നു. എൺപത്തെട്ടാം വയസ്സിൽ വിടവാങ്ങിയ Francis പാപ്പ ഇഹലോകവാസം വെടിയുമ്പോൾ ഏറ്റവുമധികം പ്രായമുണ്ടായിരുന്ന മാർപ്പാപ്പമാരിൽ രണ്ടാമനാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ തൊണ്ണൂറ്റി മൂന്നാം വയസ്സിൽ കാലം ചെയ്ത ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പയാണ് പദവിയിലിരിക്കെയുള്ള ആയുർദൈർഘ്യത്തിൽ ഒന്നാമൻ.
Francis പാപ്പായുടെ മുൻഗാമിയായ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ തൊണ്ണൂറ്റഞ്ചാം വയസ്സിലാണ് കാലം ചെയ്തതെങ്കിലും അതിനു മുമ്പേ അദ്ദേഹം പദവിയിൽ നിന്ന് വിരമിച്ചിരുന്നു. പ്രായാധിക്യം മൂലമുള്ള അവശതയായിരുന്നു മാർപ്പാപ്പമാരുടെ പാരമ്പര്യത്തിൽ തന്നെ അത്യപൂർവമായ ആ രാജിക്ക് കാരണമായത്. പദവി ഒഴിയുമ്പോൾ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയ്ക്ക് എൺപത്തഞ്ച് വയസ്സായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി Francis മാർപ്പാപ്പ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം എഴുപത് രാജ്യങ്ങളിൽ നിന്നായി നൂറ്റി നാൽപ്പത്തിരണ്ട് പേരെ കർദിനാളന്മാരായി ഉയർത്തി. കഴിഞ്ഞ വർഷം ഡിസംബർ എട്ടിന് മാർ ജോർജ് കൂവക്കാടൻ ഉൾപ്പെടെ ഇരുപത്തൊന്ന് പേരെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തിയ പ്രഖ്യാപനവും സഹിതമാണ് ഈ കണക്ക്. ഇത് സർവകാല റെക്കോർഡാണ്. Francis മാർപ്പാപ്പ നാൽപ്പത്തേഴ് തവണയാണ് ഇറ്റലിക്ക് പുറത്തേക്ക് സഞ്ചരിച്ചിട്ടുള്ളത്. അറുപത്തഞ്ചിൽ ഏറെ വിദേശ രാജ്യങ്ങൾ അദ്ദേഹം സന്ദർശിച്ചു. ലോകരാജ്യങ്ങളുടെ മൂന്നിലൊന്നും Francis പാപ്പ സന്ദർശിച്ചവയാണ്. പന്ത്രണ്ട് വർഷം കൊണ്ട് നാല് ലക്ഷത്തി അറുപത്തയ്യായിരം കിലോമീറ്റർ ആണ് അദ്ദേഹം നടത്തിയ ലോകസഞ്ചാരം. ഇതിൽ Iraq, United Arab Emirates, Myanmar, North Macedonia, Bahrain, Mongolia എന്നിവിടങ്ങളിലേക്ക് ആദ്യമായി സന്ദർശനം നടത്തിയ വ്യക്തിയെന്ന ഖ്യാതിയും പാപ്പയ്ക്ക് സ്വന്തം. ആഗോളതലത്തിൽ ഏറ്റവുമധികം വിശുദ്ധരെ വാഴിച്ചതിൻ്റെ റെക്കോർഡും Francis മാർപ്പാപ്പയുടെ പേരിലാണ്. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് പേരെ അദ്ദേഹം വിശുദ്ധരായി പ്രഖ്യാപിച്ചു. ഇതിൽ ഒട്ടോമാൻ തുർക്കികൾ ആയിരത്തി നാനൂറ്റി എൺപതിൽ ഇറ്റലിയിലെ ഓസ്ട്രോം നഗരം പിടിച്ചടക്കിയപ്പോൾ രക്തസാക്ഷികളായ എണ്ണൂറ്റി പതിമൂന്ന് പേരും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ ബ്രസീലിൽ ഡച്ച് കാൽവിനിസ്റ്റുകൾ കൊലപ്പെടുത്തിയ മുപ്പത് പേരും ഉൾപ്പെടുന്നു. Francis മാർപ്പാപ്പ വിശുദ്ധരായി പ്രഖ്യാപിച്ചവരിൽ അഞ്ച് ഇന്ത്യക്കാരുമുണ്ട്. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ, വിശുദ്ധ എവുപ്രാസ്യമ്മ, വിശുദ്ധ മദർ തെരേസ, വിശുദ്ധ മറിയം തെരേസ്യ, വിശുദ്ധ ദേവസഹായം പിള്ള. ഇതിൽ മൂന്ന് പേർ മലയാളികളാണ്. കൂടാതെ മൂന്ന് മുൻ മാർപ്പാപ്പന്മാരെയും വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. വിശുദ്ധരാക്കപ്പെട്ട മുൻ മാർപ്പാപ്പന്മാരിൽ വിശുദ്ധ ജോൺ ഇരുപത്തിമൂന്നാമൻ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ, വിശുദ്ധ പോൾ ആറാമൻ എന്നിവരും ഉൾപ്പെടുന്നു.
ഏറ്റവുമധികം പേരെ വിശുദ്ധരുടെ നിരയിലേക്ക് ഉയർത്തിയ മാർപ്പാപ്പമാരിൽ രണ്ടാം സ്ഥാനക്കാരൻ വിശുദ്ധ ജോൺ പോൾ രണ്ടാമനാണ്. ഇരുപത്താറ് വർഷത്തെ അധികാര കാലയളവിനിടെ അദ്ദേഹം നാനൂറ്റി എൺപത്തി മൂന്ന് പേരെയാണ് വിശുദ്ധരായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിശുദ്ധീകരണത്തിന് തൊട്ടുമുമ്പുള്ള ഘട്ടമായ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ആയിരത്തി മുന്നൂറ്റി അമ്പത് പേരെയാണ് Francis മാർപ്പാപ്പ ഉയർത്തിയത്. Vatican ഭരണസിരാകേന്ദ്രമായ ഗവർണറേറ്റിന് തലപ്പത്ത് ആദ്യമായി വനിത, ചരിത്രത്തിൽ ആദ്യമായി റോമൻ കൂരിയായുടെ ഭാഗമായ ഡിക്കാസ്റ്ററിയുടെ അധ്യക്ഷ സ്ഥാനത്ത് വനിത, മെത്രാന്മാർക്കുള്ള Vatican ഡിക്കാസ്റ്ററിയിൽ സ്ത്രീകൾ, പൊന്തിഫിക്കൽ ബിബ്ലിക്കൽ കമ്മീഷൻ സെക്രട്ടറി സ്ഥാനത്തേക്ക് ആദ്യമായി വനിത, മെത്രാന്മാരുടെ സിനഡിൻ്റെ അണ്ടർ സെക്രട്ടറികളിൽ ആദ്യമായി വനിത, Vatican ൻ്റെ നയതന്ത്ര കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ ആദ്യമായി വനിത, ഇത്തരത്തിൽ തിരുസഭയിൽ നിരവധി ചരിത്രം കുറിച്ച നിയമനങ്ങൾ നടത്തിയതും Francis പാപ്പയായിരുന്നു. ഈ കാണുന്ന രണ്ട് ചാപ്പലുകൾക്കിടയിലുള്ള ഈ ഇടനാഴിയിലാണ് Francis പാപ്പായെ അടക്കം ചെയ്യുന്നതിനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. Francis പാപ്പായെ അടക്കം ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ബസിലിക്കയിലെത്തി അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് അനേകായിരം വിശ്വാസികളാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ കാണുന്ന ചാപ്പലിലാണ് Francis പാപ്പ വന്ന് പ്രാർത്ഥിക്കാറുള്ളത്. ഇത്ര വലിയ സ്ഥാനങ്ങളിലിരുന്നിട്ട് പോലും ലളിതമായ ജീവിതം നയിച്ച് ക്രിസ്തുവിനെയും ക്രിസ്തു സ്നേഹത്തെയും ലോകത്തിന് പകർന്നു നൽകിയ Francis പാപ്പ. അങ്ങനെ താൻ വിശ്വസിക്കുന്ന, താൻ സ്നേഹിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മടിത്തട്ടിൽ തന്നെ അന്തിയുറങ്ങണമെന്ന ആഗ്രഹം സഫലമാക്കിക്കൊണ്ട് Francis പാപ്പ നമ്മോട് വിട പറയുകയാണ്. ദുഃഖിതരെയും പീഡിതരെയും സ്നേഹത്തിൻ്റെ തൂവൽ കൊണ്ട് തഴുകി നമ്മളെ സ്നേഹിക്കാൻ പഠിപ്പിച്ച Francis പാപ്പ സ്വർഗത്തിൽ ദുഃഖിതർക്കും പീഡിതർക്കും വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം.